നമ്മുടെ വീട്ടിലെ അപ്പനും അമ്മയ്ക്കൊന്നും വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. പക്ഷെ പൊതുവെ നാട്ടുകാർക്കൊരു പ്രശ്നം ഉണ്ടാവില്ല. ഇവൻ ഇത്രയും പഠിച്ച് ഇത്രയും ജോലിയൊക്കെ കളഞ്ഞ് ഇവിടെ വന്ന് ഈ പരിപാടിക്ക് ഇറങ്ങി നടക്കേണ്ട ആവശ്യമുണ്ടോ എന്നൊരു ചോദ്യം വരും.
ഇവന് വല്ല വട്ടമുണ്ടോ എന്ന് ചോദിക്കും, ഉറപ്പാണ്.
പട്ടണം നമ്മൾ നേരിട്ട് ചോദിക്കില്ല, എന്നാലും ഒരു കിംവദന്തി പരക്കും.
അതെ, നാടെവിടെ?
നാട് എൻ്റെ സ്വന്തം നാട് കാഞ്ഞിരപ്പള്ളി മുണ്ടക്കയമാണ്.
മുണ്ടക്കയം. ആ,
അപ്പം എൻ്റെ നാട്ടുകാരൊന്നും അങ്ങനെയൊന്നുമല്ല, പക്ഷെ എന്നാലും ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്കൊരു തോന്നലുണ്ടാവും.
ചോദ്യം വരും. അതെ.
അപ്പം നമ്മൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അപ്പം ഞാൻ അപ്പയായിട്ട് സംസാരിച്ചപ്പോൾ അപ്പ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യാം, എന്തായാലും ഞാൻ അവിടെ വാടകയ്ക്ക് കൊടുത്തു, ഒരു വർഷം വാടകയ്ക്ക് ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുക അവിടെ ബാംഗ്ലൂരിൽ.
ആ,
അപ്പം നീ ആ സാധനങ്ങളൊക്കെ എടുത്തോണ്ട് വരാൻ പറഞ്ഞു. അപ്പം ഞാൻ പോയി എടുത്തോണ്ട് വരാമെന്നുള്ള വ്യാജേന അവിടെ പോയിട്ട് തിരിച്ച് വീണ്ടും ഞാൻ ജോലിക്ക് കയറി.
ഈ ചില സമയങ്ങളിൽ അപ്പന്മാരടിക്കുന്ന ഡയലോഗ് ഒരു പഞ്ചായിരിക്കും അല്ലേ?
എൻ്റെ അപ്പൻ അടിക്കുന്ന ഡയലോഗ് എപ്പോഴും പഞ്ച് തന്നെയാണ്.
പഞ്ച്, ഒരു കുറവും അതിൻ്റെ. ആ,
ഇല്ലില്ല. അപ്പൊ അപ്പ മമ്മിയൊക്കെ ഭയങ്കര സപ്പോർട്ട് ചെയ്യായിരുന്നു. കാരണം എനിക്ക് തോന്നുന്നില്ല വേറെ ആരും ഇങ്ങനെ മക്കളെ സപ്പോർട്ട് ചെയ്യാൻ. ഞാൻ ഒരൊറ്റ മോനാണ്. അപ്പം പഠിക്കാനും മോശമല്ലായിരുന്നു, നല്ല ജോലിയിലായിരുന്നു ഞാൻ ഇരുന്നിരുന്നത്. അപ്പം ഡെഫിനറ്റ്ലി അവരുടെ കൺമുന്നിൽ ഞാൻ വളർന്ന് വലിയ പന്തലിച്ച് നിൽക്കേണ്ട ഒരു സാഹചര്യത്തിൽ ഞാൻ ഇപ്പോഴും ഇവിടെ തന്നെ നിൽക്കുന്നു എന്ന് പറയുന്നത് അവർക്ക് വേണമെങ്കിൽ ഒരു ഇതായിട്ട് തോന്നാം.
അല്ല, അത് പറയാൻ പറ്റത്തില്ല. ഇവിടെ ഇപ്പം അടിപൊളിയായിട്ട് നിൽക്കുന്നു.
അതാ പറഞ്ഞത്. പക്ഷെ അവർക്ക് വേണേൽ അങ്ങനെ തോന്നാം.
ആ, തോന്നാം. അതെ,
പക്ഷെ അവർക്ക് എപ്പോഴും ഹാപ്പിനെസ് ഒക്കെ ഈ പറഞ്ഞ പോലെ ഞാൻ എന്ത് ചെയ്യുന്നു, ഞാൻ അതിൽ ഹാപ്പിയാണോ എന്നുള്ളതാണ് അവരുടെ ഹാപ്പിനെസ്.
അവരുടെ ഹാപ്പിനെസ്.
അപ്പം അതുകൊണ്ട് ഇപ്പം എൻ്റെ മമ്മിയൊക്കെ ആണെങ്കിലും മമ്മിയുടെ ഒക്കെ കണ്ണിൽ ഇപ്പം മമ്മിയുടെ മുമ്പിൽ വന്നിട്ട് ആ മറ്റേ മോൻ്റെ ആ serial കാണുന്നുണ്ടല്ലോ എന്ന് പറയുന്നതാണ് മമ്മിയുടെ ഒരു ഹാപ്പിനെസ്.
ഈ അമ്മയും കൊണ്ടൊക്കെ ഷോപ്പിങ്ങിന് പോകുന്ന സമയത്തെ ഈ ആൾക്കാർ തിരിച്ചറിഞ്ഞ് വരുമ്പോൾ അമ്മയ്ക്ക് പ്രത്യേക സന്തോഷമായിരിക്കത്തില്ലേ?
ഞാൻ ബേസിക്കലി ഞാൻ സെറ്റിൽ ചെയ്തിരിക്കുന്നത് എറണാകുളത്താണ്.
ആ,
അപ്പം അപ്പയും മമ്മിയും ഞാനും അടങ്ങുന്ന എൻ്റെ നാടെന്ന് പറയുന്നിടത്ത് എന്നെ എല്ലാവർക്കും അറിയാം.
അറിയാം.
അപ്പം ഇവിടെ ഏതോ ഒരു നടനുണ്ടെന്ന് പറയുമ്പോഴേക്കും ആദ്യമേ വരുന്നത് എന്നിലേക്കായിരിക്കും. അപ്പോൾ അതുകൊണ്ട് പൊതുവെ ഞാൻ ചെല്ലുമ്പോൾ മമ്മിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. ഈ പറഞ്ഞ പോലെ മമ്മിയുടെ കുറേ ഫ്രണ്ട്സിനെയും അല്ലെങ്കിൽ ഈ ചോദിക്കുന്ന ആൾക്കാരെയൊക്കെ കാണിച്ചു കൊടുക്കാൻ വേണ്ടി മമ്മ വിളിക്കും.
അമ്മ വിളിക്കും.
അല്ലെങ്കിൽ ഇപ്പം എൻ്റെ വണ്ടി അവിടെ കിടക്കുന്ന കാണുമ്പോൾ തന്നെ, I mean എൻ്റെ വീട് ബൈപ്പാസിന് സൈഡിൽ തന്നെ. അപ്പം എൻ്റെ വണ്ടി അവിടെ കിടപ്പുണ്ടെങ്കിൽ ആൾക്കാർക്ക് അറിയാം ഞാൻ വന്നിട്ടുണ്ട് എന്നുള്ളത് അറിയാം.
അറിയാൻ പറ്റും.
അപ്പം രാവിലെ തന്നെ നമ്മുടെ പരിചയക്കാരൊക്കെ അവിടെ എത്താറുണ്ട്. ഈ പറഞ്ഞ പോലെ കുട്ടികൾക്കൊക്കെ ഫോട്ടോ എടുക്കാനായിട്ടൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പം അവർ രാവിലെ വരാറുണ്ട്. ഞാനുണ്ടെങ്കിൽ മാക്സിമം എല്ലാവരുടെ ഇരിക്കലൊക്കെ പോകാറുണ്ട്.
അങ്ങനെ സന്തോഷമാണ്. ഇപ്പം നമ്മൾ പറഞ്ഞു നിർത്തിയത് അങ്ങനെ ജോലിക്ക് തിരിച്ചു കയറുന്നു ബാംഗ്ലൂർ അല്ലേ?
അതെ അതെ.
കയറി കഴിഞ്ഞ് പിന്നെ സംഭവിച്ചത് എന്താ?
ജോലിക്ക് തിരിച്ചു കയറിയപ്പോഴും ഞാൻ ഈ സിനിമാ മോഹമൊന്നും വിട്ടിട്ടില്ല. അപ്പം എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളായിരുന്നു basil joseph അങ്ങനത്തെ ടീമൊക്കെ.
അടുത്ത സുഹൃത്തായിരുന്നോ?
അതെ, ബേസിൽ ഇപ്പം ക്യാമറ ചെയ്യുന്ന നീരജ് രവി, നമ്മുടെ ഗുരുവായൂരമ്പല നടയിലെ.
നടയില്ല.
അപ്പോൾ ഇവർ നമ്മളെല്ലാം എനിക്ക് തോന്നുന്നു സാറ്റർഡേ സൺഡേസ് എല്ലാം ഇവരെല്ലാം അങ്ങോട്ട് ബാംഗ്ലൂർക്ക് വരും.
ആ,
നമ്മൾ അവിടെ ഇരുന്ന് സാറ്റർഡേ സൺഡേസ് ഇരുന്ന് ഷോർട്ട് ഫിലിംസ് ഒക്കെ ചെയ്യും. എന്നിട്ട് അവർ സൺഡേ നൈറ്റ് ആകുമ്പോൾ തിരിച്ചിങ്ങ് പോരും. ഇതൊരു റെഗുലർ പ്രൊസീജിയറായിരുന്നു, നമ്മളെല്ലാം അങ്ങനെ ആയിരുന്നു. പിന്നെ അവിടെ നിന്നാണ് ബേസിൽ ആ സമയത്ത് തിരയിലേക്ക് പോകുന്നതും പിന്നെ അവിടുന്ന് ഇമ്മീഡിയറ്റ്ലി കുഞ്ഞിരാമായണം സംഭവിക്കുന്നു, പിന്നെ അടുത്ത ഗോദ സംഭവിക്കുന്നു. അപ്പം നീരജ് ആണെങ്കിൽ നീരജ് ആ സമയത്ത് തീരെ ചെറുപ്പമാണ്, അവന് 10-18 വയസ്സും കണ്ടേ ഉള്ളൂ ആ ടൈമിൽ. അപ്പോൾ അവൻ അവൻ്റെ കയ്യിൽ മാത്രമേ അന്നൊരു 5D ക്യാമറയുള്ളൂ. അപ്പം നമ്മളെ കൊണ്ടൊരു 5D camera റെന്റിന് എടുത്തിട്ട് ഷൂട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര എക്സ്പെൻസീവ് ആവും. അപ്പൊ ഇവൻ ക്യാമറ ആയിട്ട് വരും. ഇവന്റെ പാഷൻ എന്ന് പറയുന്നത് സിനിമാറ്റോഗ്രഫി ആണെന്നുള്ള കാര്യം നമുക്ക് വ്യക്തമായിട്ട് അറിയാം. അപ്പൊ അവൻ്റെ അമ്മ എപ്പോഴും പറയായിരുന്നു, അവനോട് പഠിക്കാൻ പോകാൻ പറയാന്നൊക്കെ പറയാം. അപ്പം നമ്മൾ പറയുന്നില്ല, അവൻ്റെ ആഗ്രഹം ഇതാണെങ്കിൽ പോയി അതിൻ്റെ അല്ല ആ ഫീൽഡിലേക്ക് പോട്ടെ.
അവൻ ചെയ്യട്ടെ. ആ,
അങ്ങനെയാണ് അവൻ പോയി സിനിമാറ്റോഗ്രഫി കോഴ്സൊക്കെ കഴിഞ്ഞത്. അപ്പം അങ്ങനെ നോക്കുമ്പോഴേക്കും നമ്മുടെ ആൾക്കാർ സജീവമായിട്ട് ഇപ്പോൾ നിൽപ്പുണ്ട്. അപ്പം ഞാൻ മാത്രം മാറി ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ. ബട്ട് അത് കഴിഞ്ഞിട്ട് സിനിമയിലാണ് ഞാൻ തുടങ്ങിയത്. അനുരാഗ് കരിക്കും വെള്ളം, I mean August സിനിമാസിൻ്റെ അനുരാഗ് കരിക്കും വെള്ളം, പിന്നെ അവരുടെ തന്നെ ഗ്രേറ്റ് ഫാദർ. അത് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ശ്രീകണ്ഠൻ നായർ സാറിനെ കാണുന്നതും. ആദ്യമേ ഒരു സീരിയലിലേക്ക് വിളിച്ചപ്പോൾ ഞാൻ പറയും എനിക്ക് കണ്ണീരും കരച്ചിലൊന്നും ഇഷ്ടമല്ല എന്ന് പറഞ്ഞു.
കാരണം നമ്മൾ പൊതുവെ പുരുഷന്മാർ സീരിയലിനോട് എതിർപ്പാണല്ലോ തീർച്ചയായിട്ടും. എല്ലാവരും അല്ല, എന്നാലും മിക്കവരും അമ്മമാരായിരിക്കും കൂടുതൽ സീരിയലിനെ ഏറ്റെടുക്കുന്നത്.
അപ്പം എൻ്റെയൊക്കെ നാട്ടിൽ എല്ലാവരും serial കാണുന്ന ആൾക്കാരാണ്. പൊതുവേ കേരളത്തിൽ serial കാണുന്നില്ല എന്ന് പറയുന്നത് വെറും ഇതാണെന്നുള്ള കാര്യം മണ്ടത്തരമൊന്നുമല്ല, കാരണം ഉണ്ട്.
ശുദ്ധ മണ്ടത്തരം തന്നെ. കാരണം കാണുന്നവരുണ്ട്, അതെ
കാരണം നമുക്ക് റേറ്റിംഗ് ഒക്കെ വരുന്നതാണ്. അപ്പോൾ നമുക്കറിയാം ഏതൊക്കെ സൈഡിൽ നിന്നാണ് റൂറൽ ഏരിയയിലും അർബൻ ഏരിയയിലും എത്ര ആൾക്കാർ, എത്ര ശതമാനം ആൾക്കാർ കാണുന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയാം.
കാണുന്നുണ്ട്.
പക്ഷെ ഒരു വീട്ടിലെല്ലാവരും ഇരുന്ന് കാണണമെന്നൊന്നുമില്ല. നമ്മുടെ വീട്ടിൽ അമ്മമാർക്കൊന്നും വേറെ എന്റർടൈൻമെന്റ്സ് ഒന്നുമില്ല. അവർക്കിപ്പം കാണാനുള്ളതെന്ന് പറഞ്ഞാൽ ഒരു serial മാത്രമേ ഉള്ളൂ.
ആകെ ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് serial.
പിന്നെ ഇപ്പോൾ യൂട്യൂബിൻ്റെ ഈ ഡേറ്റ ഒക്കെ ഫ്രീ ആയതിനു ശേഷമാണ് എല്ലാവരും കുത്തിയിരുന്ന് ഈ കുക്കിംഗ് വീഡിയോസും മറ്റുമൊക്കെ കാണുന്നത്.
അതെ, കാണുന്നത്.
അല്ലെങ്കിൽ അവരുടെ ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് ഈ serial മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ ഉദ്ദേശിച്ചത് അതല്ല. അപ്പം എനിക്ക് പൊതുവെ അങ്ങനെ ഈ കണ്ണീരും കരച്ചിലും ലൈക്ക് ഭയങ്കര ഓവർ ഡ്രമാറ്റിക് ആയിട്ടുള്ള സാധനങ്ങളാണെന്നാണ് നമ്മുടെ ഒരു ധാരണ. നമ്മളിപ്പം കണ്ടുപോയപ്പം അജിനാണേലും കണ്ടിട്ട് പോകുമ്പോഴേക്കും എന്തോ ഇവനെ കാണിക്കുന്നൊക്കെ ചോദിക്കും, ചിലപ്പോൾ മനസ്സിൽ തോന്നുന്നുണ്ടാവും അല്ലേ.
അതെ,
അപ്പം നമുക്ക് അങ്ങനെ തന്നെ ആയിരുന്നു. അപ്പം എനിക്ക് സീരിയലിനോട് വലിയ താല്പര്യമില്ല. കാരണം എൻ്റെ എയിം എന്ന് പറയുന്നത് സിനിമയാണ്.
സിനിമയാണ്.
അപ്പം സീരിയലിലേക്ക് പോകണ്ട എന്നുള്ള രീതിയിലാണ്. അപ്പോൾ അദ്ദേഹം വീണ്ടും ഒരു സബ്ജക്റ്റായിട്ട് വന്നപ്പോഴേക്കും ഈ പറഞ്ഞ പോലെ അതിൻ്റെ ഡയറക്ടർ സിനിമയൊക്കെ ചെയ്തിരുന്ന ആളാണ് പ്രദീപ് മാധവൻ എന്ന് പറഞ്ഞിട്ട്. അപ്പം ഫ്ലവേഴ്സ് TVക്ക് വേണ്ടിയായിരുന്നു ആദ്യമേ ഫസ്റ്റ് serial. അദ്ദേഹം എന്നെ ഇങ്ങനെ മോനെ ഇങ്ങനെയാണ് ഇതൊക്കെയെന്ന് പറയുമ്പം അതൊരു ഞങ്ങളൊരു 5 സുഹൃത്തുക്കളുടെ കഥയായിരുന്നു. അപ്പോൾ അതിൻ്റെ അത് ഈ കണ്ണീരും കരച്ചിലും ഒന്നുമല്ല, ഞങ്ങൾ 5 ഒരേ പ്രായക്കാരിൽ 5 കൂട്ടുകാർ, അപ്പോൾ എല്ലാം സെയിം ഏജ് കാറ്റഗറി.
സുഹൃത്തുക്കൾ തമ്മിലുള്ള വൈബ്. ആ
അപ്പം ഞാൻ പറയാം നന്നായി ഇത് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് serial സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിന് സ്റ്റേറ്റ് അവാർഡ് ഉണ്ടായിരുന്നു, സെക്കൻഡ് ബെസ്റ്റ് serial എന്ന് പറഞ്ഞിട്ടുള്ള സ്റ്റേറ്റ് അവാർഡ് ഉണ്ടായിരുന്നു.
ആ അടിപൊളി.
പിന്നെ automatically the next serial happened. Serial പിന്നെ ഏഷ്യാനെറ്റിലായിരുന്നു, ഈ പറഞ്ഞ neelakkuyil.
Neelakuyil. ഓ,
അതിനുശേഷം പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. സി ബേസിക്കലി serial എന്ന് പറയുമ്പോൾ നമുക്കൊരു സ്റ്റഡി ഇൻകമാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ എല്ലാവരും നമ്മളെ മനസ്സിലാക്കും. ഇപ്പം എൻ്റെ പേരറിയില്ലെങ്കിൽ പോലും
ഫേസ് വാല്യൂ ക്യാരക്ടർ മനസ്സിലാക്കും.
ക്യാരക്ടറിലൂടെയെങ്കിലും ആ ക്യാരക്ടറിൻ്റെ പേര് ഇപ്പോഴും ആൾക്കാർ ഓർത്തിരിക്കുക എന്നുള്ളൊരു വലിയ കാര്യമാണ്. അപ്പം നമുക്കൊരു അത്യാവശ്യം ഒരു എവിടെയെങ്കിലും വീട്ടിൽ കയറി വെള്ളം കുടിക്കണമെന്നുണ്ടെങ്കിൽ കുടിക്കാം.
കുടിക്കാം ധൈര്യമായിട്ട്. പക്ഷെ എനിക്ക് പറ്റത്തില്ല. ഞാനൊക്കെ വീട്ടിൽ വല്ല വെള്ളം കുടിക്കാൻ ചെന്നാൽ പെടലേക്ക് അടിക്കും.
അതിന് അതെന്താ പ്രശ്നം എന്ന് പറയും, പെടലിക്ക് അടിക്കുന്നത് നീ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ആൾക്കാർ ഓർക്കും എന്തോ ഏറെ കയറ്റാൻ വേണ്ടി വരുന്നതാണെന്ന് അല്ലേ?
എന്തോ വരുന്ന വരാനുണ്ടെന്ന്. അത് തന്നെ.
പാവാട്ടോ, വെറുതെയാണ്.
ഈ neelakkuyil ആദ്യം ചെയ്യുന്ന സമയത്ത് എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
നീലക്കുയിലൊക്കെ ചെയ്യുന്ന സമയത്ത് ആദ്യമേ ഞാൻ വിചാരിച്ചു അയ്യോ ഇത് നമുക്ക് പറ്റുന്ന പണിയല്ല, വേണ്ടായിരുന്നു, വീട്ടിൽ ഇരിക്കായിരുന്നു എന്നൊക്കെയുള്ള.
സി, ബേസിക്കലി എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എപ്പോഴും ഒരു ഡയറക്ടറിന് സീരിയലിനെ സംബന്ധിച്ചിടത്തോളം ഒരു സിനിമ പോലല്ല, അവർക്കൊരു ടൈം കൺസ്ട്രെയിൻ ഉണ്ട്. ഈ പറഞ്ഞ പോലെ ഇത്ര സമയത്തിനുള്ളിൽ ഇത്ര ഡ്യൂറേഷൻ കൊടുക്കണം എന്നുള്ളൊരു വലിയ ടാസ്ക്കാണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രഷർ എൻറ്റയർ ടീമിനുണ്ടാവും. അപ്പോൾ അതിൻ്റെ പേരിൽ നമുക്ക് ഇപ്പം സിനിമ ചെയ്യുന്ന പോലെ ഒരു സാധനം നമുക്ക് മോണിറ്ററിൽ പോയി കണ്ടിട്ട് ഇതൊന്നുകൂടെ നമുക്ക് ചെയ്യാം, ഇതൊന്നുകൂടെ ഒന്ന് വൃത്തിയാക്കാം എന്നുള്ളൊരു തോന്നലൊന്നും കൊണ്ടു നടക്കാനേ പാടില്ല. അപ്പോൾ ആ സമയത്തൊക്കെ ഒന്നാമത് നമ്മൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പം നമ്മൾ ചെയ്യുന്ന എന്തും നമുക്ക് ഭയങ്കര പെർഫെക്റ്റ് ആയിരുന്നു തുടക്ക സമയത്ത്.
ആയിരിക്കും തുടക്ക സമയത്ത്. അതെ,
അതായത് നമ്മുടെ മാക്സിമം ഇത്രേ ഉള്ളൂ, ഇതിൻ്റെ അപ്പുറത്തേക്കില്ല. അപ്പോൾ ഒരു ഡയറക്ടർ അതല്ല ഇങ്ങനെയാണ് അങ്ങനെയാണെന്ന് പറയുമ്പോഴേക്കും നമുക്ക് തന്നെ നമുക്കൊരു ഇൻഹിബിഷൻ വരുമല്ലോ, അയ്യോ ഇതെങ്ങനല്ലേ, ഇതിൻ്റെ അപ്പുറത്തേക്ക് എന്താ, ഇതെങ്ങനെയാ, ഇതിങ്ങനല്ലേ ചെയ്യേണ്ടത്.
എങ്ങനെ ചെയ്യും? അതെ,
അപ്പം നമ്മളൊന്ന് എവിടെയെങ്കിലും പോയത് പൊട്ടിക്കരഞ്ഞാലോ എന്നൊക്കെ തോന്നിപ്പോകുന്ന അവസരമൊക്കെ ഉണ്ടായിരുന്നു. അതായിരുന്നു ബേസിക്കലി ഒരു ഇനീഷ്യൽ സ്റ്റേജ് എന്ന് പറയും. പക്ഷേ അന്ന് അതെനിക്ക് വലിയൊരു ഭാരമായിട്ട് തോന്നിയിരുന്ന ഒരു സാഹചര്യമാണെങ്കിൽ ഇപ്പം ഞാൻ തിരിഞ്ഞു നോക്കുമ്പോഴേക്കും അതൊരു ലേണിംഗ് ഫേസ് ആയിരുന്നു. അതാണ് ഒരു ബെഞ്ച് മാർക്ക് എന്നൊരു അടിത്തറ എന്നൊക്കെ പറയില്ലേ, ബെഞ്ച് മാർക്ക് ഒരു അടിത്തറ എന്നൊക്കെ പറയില്ലേ. അന്ന് ആ ഒരു ബെഞ്ച്, ഒരു അടിത്തറ ഇല്ലായിരുന്നെങ്കിൽ
ഒരു പക്ഷെ ആ ഒരു ഗ്രാഫിൽ തന്നെ മുന്നോട്ട് തുടർന്നേനെ അല്ലേ?
അങ്ങനെ തന്നെ അങ്ങ് തുടർന്നേനെ. സോ എൻ്റെ ഫസ്റ്റ് ഡയറക്ടർ എന്ന് പറഞ്ഞാൽ മഞ്ജു ധർമ്മനാണ്. പുള്ളിയാണ് മലയാളത്തിലെ മിക്ക ഹിറ്റ് സീരിയലും ചെയ്തിരിക്കുന്നത്.
ആ
അപ്പം മഞ്ജു സാർ എപ്പോഴും നമ്മളെ ഓക്കെ ഇതാണ് കട്ട് പോയിന്റ് അല്ല. അപ്പം ഞാൻ എപ്പോഴും വിചാരിക്കുന്നത് ഇദ്ദേഹം എന്താണ് എപ്പോഴും നമ്മളെ ഒരു വരച്ച വരയെ കൂടി ഇങ്ങനെ കൊണ്ടുപോകണമെങ്കിൽ ലൈക്ക് എനിക്ക് ഇങ്ങനെ ചെയ്താൽ കൊള്ളാമെന്നൊക്കെ ഉണ്ട്.
കൊണ്ടുപോകുന്നത്. ആ
പക്ഷെ പുള്ളി അത് ചെയ്യിപ്പിച്ചതിൻ്റെ ഒരു ഇതുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓക്കെ നമുക്ക് ഇത്രയും റിസോഴ്സസേ ഉള്ളൂ, ഈ റിസോഴ്സസിൻ്റെ അകത്ത് നിന്നുകൊണ്ട് ഇങ്ങനെയാണ് കളിക്കുന്നത്. കാരണം ഒരു എഡിറ്റ് പോയിന്റ് ഉണ്ട്, ഇങ്ങനെ തിരിഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങോട്ട് തിരിയണം, ഇതൊക്കെ ഒരു ആക്ടർ എല്ലാം അറിഞ്ഞിരിക്കണം എന്നുള്ളതാണ് പുള്ളി ബേസിക്കലി നമ്മളെ പഠിപ്പിച്ചത്. ഓക്കെ എങ്ങനെയാണ് ഇതിപ്പോൾ ക്യാമറയ്ക്ക് ഫേസ് ചെയ്തിട്ട് ഇങ്ങനെ നിന്ന് സംസാരിക്കണം, ഇല്ലെങ്കിൽ നീ നിന്ന് പൊട്ടി കരഞ്ഞു കഴിഞ്ഞാൽ പോലും നാട്ടുകാർ കാണില്ല, വെറുതെ ഇരുന്നിട്ട് മറ്റേ നമ്മുടെ ശ്രീനിവാസനൊക്കെ മറ്റേ മൂന്ന് കരയുന്ന പോലെ ഇരിക്കുന്നൊക്കെ പറയുന്ന പോലെ.
ശരി, ആ
അപ്പം ബേസിക്കലി അതൊക്കെ ഒരു ലേണിംഗ് ഫേസ് ആയിരുന്നു. അപ്പം ഇപ്പം തിരിഞ്ഞു നോക്കുമ്പോൾ ഞാൻ ഇന്നലെ ഹരിതയോട് പറയായിരുന്നു, ഇപ്പം നമ്മൾ ഓരോ serial ചെയ്യുമ്പോഴും ഫസ്റ്റ് serial മാറ്റി നിർത്തും. ഫസ്റ്റ് serial ഞാനിപ്പം കാണുമ്പോഴേക്കും ഞാനാണ് ലോകത്തിലെ ഏറ്റവും വലിയ ദുരന്തം എന്ന് വിചാരിക്കുന്ന ആളാണ്. മഞ്ഞൾ പ്രസാദമല്ല, ഏഷ്യാനെറ്റിലെ neelakkuyil serial. പക്ഷെ ആളുകൾക്ക് പോകെ പോകെ അത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. പക്ഷെ അത് അവർക്ക് വേറെ വഴിയില്ലാത്തതുകൊണ്ട്, കാരണം എല്ലാ ദിവസവും എന്നെ തന്നെയാണ് കാണുന്നത്.
കാണുന്നതാ.
പക്ഷെ ഞാൻ എന്നെ കാണുമ്പോഴേക്കും ഡെഫിനറ്റ്ലി എനിക്ക് തോന്നാറുണ്ട്, ഈ എന്ത് ദുരന്തമാണ് ഞാൻ ചെയ്തു വെച്ചിരിക്കുന്നത്.
അത് ഇതിപ്പം പറഞ്ഞപ്പോൾ നമ്മൾ തന്നെ Facebook ഇലൊക്കെ പണ്ടിട്ട ഫോട്ടോ അല്ലെ പണ്ടിട്ടൊരു വീഡിയോ ഇപ്പം എടുത്ത് നോക്കുമ്പോൾ ചിരിയാ വരുന്നത് അല്ലേ?
ആ തീർച്ചയായിട്ടും.